രീതിയിൽ അവൻ സംസാരിക്കുന്നുണ്ട്. അവൻ അച്ഛനും അമ്മയ്ക്കും ഒക്കെ സങ്കടം വന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ അല്ലായിരുന്നു ഒരു കല്യാണം ഞങ്ങൾ പ്ലാൻ ചെയ്തത്, അങ്ങനെയുള്ള വളരെ ഡീസെന്റ് ആയിട്ട് അവൻ സംസാരിക്കുന്നുണ്ട്. അപ്പൊ പെൺകുട്ടിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ. എന്താണെങ്കിലും ഞാൻ എന്റെ അഭിപ്രായങ്ങളാണ് ഈ പറഞ്ഞത്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയാം. നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ എല്ലാവരും അങ്ങോട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എന്റെ പ്രിയപ്പെട്ട പൊന്നു ചേച്ചിയോട് ഞാൻ വളരെ പേഴ്സണൽ ആയിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ. നിങ്ങൾ കണ്ണൊക്കെ അടച്ച് ചെവിയൊക്കെ പൊത്തിയിരുന്നേ. എന്റെ പ്രിയപ്പെട്ട പൊന്നു ചേച്ചി, ഇനി ഒരു കാരണവശാലും ഓൺലൈൻ മീഡിയ ഒക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കണ്ട ചേച്ചി. അവന്മാർക്കൊന്നും ഇന്റർവ്യൂ കൊടുക്കണ്ട. എന്തിനാ? അവന്മാര് നിങ്ങളെ വെച്ച് ഒരുപാട് കാശുണ്ടാക്കും ചേച്ചി, വൈറലാക്കും വീഡിയോ ഒക്കെ. അതുകൊണ്ട് നിങ്ങൾക്ക് ഗുണമില്ലല്ലോ ചേച്ചി. ചേച്ചിയുടെ വീഡിയോ അല്ല, ചേച്ചിയുടെ ചാനൽ വഴി, സോറി തെറ്റിപ്പോയി ചേച്ചി, ചേച്ചിയുടെ ചാനൽ വഴി തന്നെ ഇനി ഡെയിലി ഇരുന്ന് പുരാണം പോലെ അങ്ങ് കഥ പറയണം കേട്ടാ ഈ ഒരു വിഷയത്തിൽ. അതാണ് ഏറ്റവും നല്ലത്. അല്ല, അതാണല്ലോ ഉദ്ദേശം നമ്മുടെ, മനസ്സിലായില്ലേ? അപ്പൊ ആ ഒരു ഉദ്ദേശം വെച്ച് തന്നെ സ്ഥിരം ഇനി അങ്ങോട്ട് വീഡിയോ ഇടുക ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട്. എന്നിട്ട് മാക്സിമം റീച്ച് ഉണ്ടാക്കുക, ലൈക്കൊക്കെ കൂട്ടുക, സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടുക. ഏത് ആ ഒരു ഗെയിം അങ്ങ് നോക്കിയാൽ മതി. അല്ലാതെ ഈ ഓൺലൈൻ മീഡിയക്കൊന്നും കൊടുക്കണ്ട ഇന്റർവ്യൂ. ഓക്കെ.